നമസ്കാരം. ഇന്ന് പലരും പറയുന്ന ഒരു വാചകമുണ്ട്, പെൺമക്കളെ കെട്ടിച്ച് വിടേണ്ടത് പണം കായ്ക്കുന്ന മരങ്ങളുള്ള വീട്ടിലേക്കല്ല, എന്നാൽ മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കുന്ന സമാധാനമുള്ള വീട്ടിലേക്കാണ്. ഇതാണ് പലരും ആഗ്രഹിക്കുന്നത്. സമാധാനം എന്ന് പറയുന്നത് നമുക്ക് ആരും കൊണ്ടുവരുന്ന തരുന്നതല്ല, സ്വന്തമായി ആർജിച്ചെടുക്കേണ്ടതാണ്. അത് ഒരാൾ മാത്രം വിചാരിച്ചാലും സമാധാനം ലഭിക്കില്ല. രണ്ട് ഭാഗത്തുള്ളവരും വിചാരിച്ചാൽ മാത്രമേ സമാധാനം ലഭിക്കുകയുള്ളൂ. നമ്മൾ ഏത് കാര്യമായാലും ഏത് ഭവനത്തെപ്പറ്റി ആലോചിച്ചാലും വീട്ടുകാരെ പറ്റി നാട്ടിലുള്ളവർക്ക് നല്ല അഭിപ്രായമുള്ളവരായിരിക്കും എന്ന് കരുതി അവിടെ സമാധാനം ലഭിക്കണമെന്നില്ല. സമാധാനം ലഭിക്കാൻ വേണ്ടി അവരവർ വിചാരിച്ചാലേ സമാധാനം ലഭിക്കൂ. ഉദാഹരണത്തിന് നമ്മൾ അന്വേഷിച്ചപ്പോൾ നാട്ടിലുള്ള എല്ലാവരും നല്ല ആളാണെന്ന് പറഞ്ഞു. എങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾക്ക് ഒത്തവണ്ണം യോജിച്ച് പോകാത്തൊരു കുടുംബമാണ് ലഭിച്ചതെങ്കിൽ ഈ പറഞ്ഞ സൽസ്വഭാവം എന്ന് പറഞ്ഞതിനെല്ലാം എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അതായത് ഒരു കാര്യം നമുക്ക് നല്ലതാണെന്ന് മനസ്സിലാകണമെങ്കിൽ അത് അനുഭവിച്ചറിയണം, എന്നാൽ മാത്രമേ അത് നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഉദാഹരണത്തിന് നമ്മളുടെ മുമ്പിൽ ഒരു കഷ്ണം ഹലുവ കിട്ടി. ആ ഹൽവ നല്ലതാണെന്ന് അറിയണമെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഗുണഗണങ്ങൾ മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമല്ല, അത് കഴിച്ചു നോക്കിയാലേ പറ്റൂ. അതുപോലെയാണ് ജീവിതവും. ജീവിതം എന്താണ്, നല്ലതാണോ കൊള്ളൂലാത്തതാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ കുടുംബമായിട്ട് യോജിച്ച് പോകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കുടുംബമാകുമ്പം കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ വരും, അത് നമ്മൾ കാര്യമാക്കാതെ പോയി തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ എല്ലായിടത്തും അങ്ങനെ എല്ലാ ചിടത്ത് ചില മാനസിക പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ അത് തരണം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതൊഴിച്ചാൽ ഒരുവിധം നമുക്ക് ജീവിത കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം വലിയ വലിയ രീതിയിൽ വീട്ടുകാരിടപെട്ട് അതിനെ വലിയ പ്രശ്നങ്ങളാക്കി തീർക്കാതിരുന്നാൽ തീർച്ചയായിട്ടും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഒരിക്കലൊരു ബാലൻ ഒരു പാവപ്പെട്ട കുട്ടിയെ ഇഷ്ടപ്പെട്ടു. അവർ വിവാഹം കഴിച്ചു. ആദ്യ നാളുകളിലൊന്നും പ്രശ്നമില്ലായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി അവൾ വന്ന സ്ഥലം മറന്നുപോയി. അവളുടെ മനസ്സിൽ നിറയെ അഹങ്കാരമായി. അവൾ ആഗ്രഹിക്കുന്ന എല്ലാം ലഭിക്കുന്നു. അപ്പോൾ അവൾ കൂടുതൽ കൂടുതലായിട്ട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടു വന്നപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായി വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ചെറിയ ചെറിയ സംസാരങ്ങൾ വന്ന് അവസാനം അത് ഡൈവോഴ്സിലെത്തി. ഇപ്പോൾ ഇതുപോലെ നമ്മൾ പല കാര്യങ്ങളും നമ്മളിന്ന് നാട്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബങ്ങൾ യോജിച്ച് പോകണമെങ്കിൽ കുടുംബക്കാരും യോജിച്ച് പോകുന്ന എന്ന് സ്വയം തീരുമാനിക്കണം. മാത്രമല്ല, ഇന്ന് പലരും അമ്മായി അമ്മ മരുമകൾ പ്രശ്നമെന്ന് പറഞ്ഞ് നാട്ടിൽ പാട്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാവരുടെ മനസ്സിലും ആ രീതിയാണ്. പക്ഷെ പല അമ്മമാരും അങ്ങനെയല്ല. അവർക്ക് കുടുംബം നല്ലതായിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ള അമ്മമാരുണ്ട്. അവർ കുടുംബങ്ങളിൽ ഇടപെടില്ല. കുടുംബകാര്യങ്ങളിൽ മക്കൾ തന്നെ കാര്യങ്ങൾ പരിഹരിക്കട്ടെ എന്ന് വിചാരിക്കുന്നവരാണ്. അവിടെ നമ്മളൊരു പെൺകുട്ടിയെ അയച്ചിട്ട് അവിടെ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം വരുമ്പോൾ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് വലിയ കാര്യമാക്കി പറയുകയോ അത് പ്രശ്നമാക്കുകയും ചെയ്താൽ സംഗതി വളരെ പ്രശ്നമാവും. അങ്ങനെ പല കുടുംബങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പം കഴിയുന്നതും കല്യാണം കഴിയുന്നവരുടെ കാര്യത്തിൽ അവർക്ക് സ്വയം തീരുമാനം എടുക്കാൻ അവസരം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ കാര്യം. ഇന്നാണെങ്കിൽ പല സ്ഥലത്തും ഒന്നും രണ്ടും കുട്ടികളാണുള്ളത്. അപ്പൊ ഈ കുട്ടികളെല്ലാം പെൺകുട്ടിയെ എങ്ങനെയാണോ വളർത്തിയത് അതുപോലെ തന്നെ ആൺകുട്ടിയെ വളർത്തിയിട്ടുണ്ടാവും. അവർ ഈ കുട്ടികളെ അധികം കരയിപ്പിക്കുന്നൊന്നും ഇഷ്ടമില്ലാത്തവരായിരിക്കും പല രക്ഷകർത്താക്കളും. അപ്പോൾ കുട്ടിക്ക് ചോദിക്കുന്ന എല്ലാം കൊടുക്കും. അപ്പോൾ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ വീട്ടിലെത്തുമ്പോൾ ആ വീട്ടിൽ വളർന്ന സാഹചര്യം ആ പുരുഷന്റെ വീട്ടിലും കിട്ടണമെന്നൊരിക്കലും ആശിക്കരുത്. ചിലപ്പോൾ സാഹചര്യം മാറ്റമായിരിക്കും, അവിടെ നമുക്ക് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ആൺകുട്ടികളും പ്രത്യേകിച്ച് ഒരു വന്നു കയറിയ പെൺകുട്ടിയോട് വളരെ സ്നേഹമായിട്ടും മറ്റും പെരുമാറാനും അവൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നവളാണെന്നുള്ള ചിന്ത ഈ ആൺകുട്ടികൾക്കുണ്ടായിരിക്കണം. അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവണം. ആ ബോണ്ടിങ് തീർച്ചയായിട്ടും കുടുംബജീവിതത്തെ വളരെയധികം ചേർത്ത് പിടിക്കാൻ സഹായിക്കുന്നതായിരിക്കും. അവർ വളരെയധികം ഒരുമിച്ച് യോജിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് തൊട്ട് മുന്നിൽ ആര് വന്ന് നിന്നാലും അവരോടൊരു പ്രത്യേക സ്നേഹം തോന്നില്ല. സ്വന്തം പങ്കാളിയെ കവിഞ്ഞൊരു സ്നേഹം മറ്റൊരാളിലേക്ക് വരില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ അത് ആർജിച്ചെടുത്താൽ തീർച്ചയായിട്ടും കുടുംബജീവിതം ഏറ്റവും ഭദ്രമായിരിക്കും. ആ സമയത്ത് കഴിയുന്നതും പെൺകുട്ടികളുടെ വീട്ടുകാർ അവരുടെ വീട്ടിലേക്ക് പിടിച്ച് നിർത്താതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം. അങ്ങനെ വരുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പലപ്പോഴും പല അമ്മമാരും പെൺകുട്ടികൾക്ക് പല ഉപദേശങ്ങളും പറഞ്ഞു കൊടുക്കും. അവിടെ അവർ ആ ഉപദേശങ്ങളിൽ വീണ് ഭർത്താവിനോട് ആ രീതിയിൽ പെരുമാറി തുടങ്ങുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇനി ഭർത്താക്കന്മാരെ പറ്റി പറഞ്ഞാൽ അവർ പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യം ഒരിക്കലും വീട്ടിൽ അമ്മയോടോ സഹോദരങ്ങളോടോ ഒന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവർ പല കാര്യങ്ങളും മനസ്സ് തുറക്കുന്നത് ഭർത്താവിനോടായിരിക്കും. ഈ ഭർത്താവ് ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെന്ന് പറയുമ്പം ചില ഒരു രക്ഷകർത്താക്കൾ അതിനെ മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അത് വെച്ച് ഭാര്യയെ പങ്ക് പെൺകുട്ടിയെ ഹറാസ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ വരും. അങ്ങനെ വരുമ്പോഴും കുടുംബജീവിതം വളരെയധികം പ്രശ്നമാണ്. അപ്പം ഇരു കൂട്ടരും യോജിച്ച് നല്ല രീതിയിൽ പോകാൻ തീരുമാനിച്ചാൽ തീർച്ചയായും കുടുംബം നല്ല രീതിയിൽ തന്നെ പോകും. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, രക്ഷകർത്താക്കൾ അവരവരുടെ മാതാപിതാക്കളെ എങ്ങനെയാണോ സംരക്ഷിച്ചത് അതെല്ലാം നമ്മളുടെ മക്കൾക്കും അത് അതിൻ്റെ ഒരു ഭാഗം അനുഭവിക്കേണ്ടി വരും. നന്മയാണ് നമ്മുടെ മാതാപിതാക്കളോട് ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായും കുട്ടികൾക്ക് നന്മയുണ്ടാകും. തിന്മയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കുട്ടികൾ അതിൻ്റെ ഫലവും അനുഭവിക്കേണ്ടി വരും. അത് പോ അത് പോയിട്ട് നമ്മൾ ഏത് കാര്യത്തിന് തുനിയുന്നോ ആ സമയത്ത് നമ്മൾ ഓരോരുത്തരും ഓരോ വിശ്വാസത്തിലുള്ളവരാണ്. അവരവരുടെ വിശ്വാസം അനുസരിച്ച് ഇപ്പം ചിലർ നിരീശ്വര വിശ്വാസികളായിരിക്കും, നിരീശ്വരന്മാരായിരിക്കും, മറ്റ് ചിലർ മറ്റ് വിശ്വാസമുള്ളവരായിരിക്കും, ദൈവത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും. തീർച്ചയായും ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു വച്ചാൽ തീർച്ചയായും അതിനു വേണ്ടിയിട്ടുള്ള ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെത് എൻ്റെ അനുഭവമാണ്. പല കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പല അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ ഈ പങ്കുവയ്ക്കുന്നത്.